ഹായ്, നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ ദിവസം അഫാന്റെ ഉമ്മയായിട്ടുള്ളൊരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ അവതാരകനായിട്ട് വന്നിട്ടുള്ള ഒരാൾ കാര്യങ്ങൾ അവരെ സംസാരിക്കാൻ അനുവദിക്കാതെ അവരെന്തോ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന ഉള്ള ഒരു രീതിയിലാണ് സംസാരിക്കാനുണ്ടായിരുന്നത്. പക്ഷേ അതിൽ ഉമ്മ പറയുന്ന കുറേ കാര്യങ്ങളെന്ന് വെച്ചാൽ, എനിക്ക് എന്റെ രണ്ട് മക്കളെ നഷ്ടപ്പെട്ടു, ബാങ്ക് മാനേജരാണ് കാരണക്കാരൻ എന്നൊക്കെ ഉള്ള രീതിയിലാണ് ആ ഒരു ഉമ്മയെന്ന് പറയുന്ന അവർ പറയുന്നത്. പക്ഷേ ഇതിനിടയിൽ അയാൾ കുറേ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒന്നിനും തീരെ തീരെ മറുപടി പറയാൻ സമ്മതിക്കുന്നില്ല. അതിലൊരു കാര്യമാണ്, ഈ ഉമ്മയെന്ന് പറയുന്ന സ്ത്രീക്ക് 10 വർഷമായിട്ട് ക്യാൻസർ ഉണ്ടായിരുന്നെന്ന് പറയുന്നു. ഈ rahim എന്ന് പറയുന്ന ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവർക്ക് അസുഖമുള്ള കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു. ഇവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് അസുഖമുള്ളത് 3 വർഷക്കാലം ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും പുറത്തേക്ക് പോയത് എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ എല്ലാവരും പറയുന്നുണ്ട് അവർക്ക് അവരുടെ 2 മക്കളെയും ഇല്ലാണ്ടായി നഷ്ടപ്പെട്ടു എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്നിട്ടും ഇവർ ആ മകനെ എനിക്ക് കാണണ്ട എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞിട്ട് മനസ്സിനകത്തൊരു ഉമ്മയുടെ സ്നേഹം വരുന്നുണ്ട്. ഈ സ്ത്രീ മനസ്സിൽ വിചാരിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, ആദ്യം ജയിലിൽ കിടക്കുന്ന മകനെ പോയി കാണണം. കൊച്ചു മകനെ കൊന്നതെന്നും ഈ അഫാൻ എന്ന് പറയുന്ന പെൺകുട്ടിയെ കൊന്നത് എന്തിനാണെന്ന് നിങ്ങൾ ചോദിക്കണം. നിങ്ങളുടെ കയ്യിലുള്ള തെറ്റുകൾ കൊണ്ടാണ് ഈ അഫാൻ എന്ന് പറയുന്നവൻ ഇത്രയും വലിയ ക്രൂരമായിട്ടുള്ള ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. ഒന്നും രണ്ടും പേരല്ല കൊന്നിരിക്കുന്നത്, 5 പേരാണ് കൊന്നിരിക്കുന്നത്. സ്വന്തം ബന്ധുക്കളെയാണ് കൊന്നിരിക്കുന്നത്. ഇപ്പം ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നു, അടയ്ക്കാതിരുന്നാൽ അവർ ചോദിക്കും. അവർക്ക് പൈസ തരുന്നുണ്ടെങ്കിൽ അവർ അടവ് തെറ്റുമ്പോഴത്തേക്ക് അവർ വീട്ടിൽ വന്ന് ചോദിക്കും, ചിലപ്പോൾ വീട് ജപ്തി ചെയ്യും. അതൊക്കെ അവരുടെ കാര്യമാണ്. അത് നമ്മൾ നോക്കണം. അല്ലെങ്കിൽ അവർ ലക്ഷങ്ങൾ തന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരെ പുറകെ പരാതിയും കൊണ്ട് പോയിട്ട് കാര്യമില്ല. അതാണ് ചെയ്യേണ്ട കാര്യം. ഒരു ലോൺ എടുത്താൽ അത് അടയ്ക്കാനുള്ള മര്യാദ കാണിക്കണം. ആ ഒരു മര്യാദ കാണിക്കാതെ ഒരു പണിക്കും വിടാതെ നല്ല ആഡംബര ബൈക്കുകൾ ഉപയോഗിച്ച് നടക്കാൻ വേണ്ടിയിട്ടാണോ മോനെ വളർത്തി വെച്ചിരിക്കുന്നത്? 23 വയസ്സായ മോനൊന്നും അറിയാത്ത മോനൊന്നും അല്ലല്ലോ. എല്ലാവരും ജോലിക്ക് പോകുന്ന ഒരു സമയമാണ്. പാർട്ട് ടൈം ആയിട്ടും എന്തൊക്കെ കാര്യങ്ങൾ ഫോണിലൂടെ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടത്, അതിനൊന്നും പറയാതെ സ്വന്തം ഭർത്താവിൻ്റെ ചേട്ടൻ്റെ കാര്യം വന്ന് പറഞ്ഞപ്പോഴും ആ ഒരു കുഴപ്പമില്ല കൊന്നേക്കെന്നുള്ള ഒരു രീതിയിലാണ് നിങ്ങൾ ആ ഒരു വർത്തമാനം പറഞ്ഞിരിക്കുന്നത്. അഫാൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ ഫർസാനയുടെ കുടുംബത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ആ ഫർസാനയുടെ കുടുംബം എന്ത് ചെയ്യുന്നു എന്ന് ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ അവരെ പോയി പറഞ്ഞ് മാപ്പ് പറയണം. നിങ്ങൾ അവരെ പോയി കാല് പിടിച്ച് മാപ്പ് പറയണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് എനിക്കവരെ കാണണമെന്നുണ്ട്, എനിക്കവരെ പേടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ മോൻ കാരണം ആ ഒരു വീട്ടിലൊരു അവരുടെ സ്വന്തം മകളാണ് ഇല്ലാണ്ടായിരിക്കുന്നത്. നിങ്ങളെ സഹായിച്ചു എന്നുള്ള പേരിലാണ് ആ ഒരു പെൺകുട്ടിയുടെ ജീവൻ പോയിരിക്കുന്നത്. നിങ്ങളറിയാതിരിക്കാൻ ഒരു സാധ്യതയില്ല. നിങ്ങളെ അറിയാന്നുള്ളത് കൊണ്ട് മാത്രമാണ് ആ അഫാൻ വിളിച്ച ഉടനെ വീട്ടിലേക്ക് വന്നത്, അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പോലും വിചാരിക്കാണ്ടായിരിക്കും ആ ഒരു കുട്ടി വന്നിട്ടുണ്ടായിരിക്കും. എന്നിട്ട് പോലും ആ കുട്ടിയെ കൊന്നു കളഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ഇളയ മകനെ കൊന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അതൊന്നും ചോദിക്കാനുള്ള നേരമില്ല. ഭർത്താവിൻ്റെ ചേട്ടനെ കൊന്നിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ മക്കൾ എന്ത് ചെയ്യണം നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? എൻ്റെ മക്കൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ കാരണം എങ്ങനെയാണ്, നിങ്ങൾ രണ്ടുപേരും കാരണം എങ്ങനെയാണ് അവർ ജീവൻ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ പറയുന്നുണ്ട് എനിക്ക് 2 മക്കളെ നഷ്ടമായി, എനിക്ക് എൻ്റെ 2 മക്കളെ നഷ്ടമായി. ചില ആൾക്കാർ കമൻറ്റ് ബോക്സിൽ കിടന്ന് മെഴുകുന്നുണ്ട്, ആ 2 മക്കളെയും നഷ്ടപ്പെട്ടൊരു അമ്മയാണ്, അതിൻ്റെ സങ്കടം കാണും. എന്തോന്ന് സങ്കടം കാണും? സ്വന്തം മകനെ നേരെ ചൊവ്വ വളർത്താൻ അറിയാത്ത തള്ളയ്ക്ക് എന്ത് സങ്കടം കാണും? അതും കൂടി ദോഷം കൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇത്രയും പേരുടെ ജീവിതവും ജീവനും ഒക്കെ പോയിരിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക.
നിങ്ങളുടെ ഭാഗം മാത്രം ന്യായീകരിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് 10 വർഷമായിട്ട് ക്യാൻസർ ആയിട്ട് നിങ്ങളുടെ ബന്ധുക്കളാരും അന്വേഷിക്കുന്നില്ല എന്ന് പറയുന്നു. നിങ്ങളെ അന്വേഷിക്കുന്നില്ലെങ്കിൽ അവർ ബന്ധുക്കളല്ല അന്വേഷിക്കേണ്ടത്, നിങ്ങളുടെ മകനാണ് അന്വേഷിക്കേണ്ടത്. നിങ്ങളുടെ മകൻ നിങ്ങളുടെ ഭർത്താവാണ് അന്വേഷിക്കേണ്ടത്. അല്ലാണ്ട് നിങ്ങളുടെ ബന്ധുക്കൾ തന്നില്ല അതിന്റെ പേരിൽ അവരുടെ മറ്റേ ചുറ്റുക വെച്ച് തട്ടിക്കൊന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മുമ്മ എന്ന് പറയുന്ന ആ ഒരു അമ്മ എന്ത് ചെയ്തിട്ടാണ് അവരെ കൊന്നിരിക്കുന്നത്? അപ്പം നിങ്ങൾക്ക് ഇതൊന്നും ചോദിക്കാൻ നേരമില്ല. സംഭവം ശരി തന്നെ, തലയ്ക്കടിച്ചപ്പോൾ നിങ്ങൾക്ക് ബോധമില്ലായിരുന്നു എന്ന് നിങ്ങളെ മാത്രം ഉപദ്രവിച്ചു എന്നുള്ള കാര്യം മാത്രമേ നിങ്ങൾക്ക് അറിയാവൂ. നിങ്ങൾ പറയുന്നത് ശരിയാണ്, അതെല്ലാവരും സമ്മതിക്കണ്ട. പക്ഷെ അതിന്റെ ബാക്കി കാര്യങ്ങൾ അറിഞ്ഞിട്ടും അതിനോട് ഒരു പ്രതികരണം ഇല്ലാത്ത രീതിയിലാണല്ലോ ഇപ്പോഴും ഇരിക്കുന്നത്. എന്റെ മകൻ നഖം വെട്ടാൻ പോലും പേടിയാണ്, ഞാനാണ് വെട്ടിക്കൊടുക്കുന്നത്. 23 വയസ്സായ മകന് നിങ്ങളാണോ വെട്ടിക്കൊടുക്കുന്നത്? അപ്പം നിങ്ങളാണോ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്? അപ്പം അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആദ്യം ആ ഫർസാനയുടെ വീട്ടിൽ പോയി മാപ്പ് ചോദിക്കുക. അവരുടെ അമ്മയും അച്ഛനും അനിയനും എന്തൊക്കെ വേദനകൾ സഹിക്കുന്നുണ്ടെന്ന് അവിടെ പോയാലേ കണ്ടറിയാവൂ. അവർ ആ ഒരു മാനസിക അവൻ കൊടും ക്രിമിനൽ തന്നെയാണ്. ഒരു ക്രിമിനലായ വ്യക്തികൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള മൈൻഡ് സെറ്റിൽ പോയി മറ്റുള്ളവരെ കൊല്ലാനും ഒരു കുറ്റബോധം പോലും ഇല്ലാണ്ട് കൊന്നിട്ട് ഇത്രയും നാളിങ്ങനെ നടക്കാനും തോന്നുന്നത്. നിങ്ങൾ ഈ കൊല്ലുന്നതിന്റെ തലേദിവസം ആ കുട്ടിയെ വിളിച്ച് 100 രൂപ ചോദിച്ചിട്ട് ആ കുട്ടിയുടെ ആ കാശിൽ തന്നെ പെട്രോൾ അടിച്ചതും കഴിച്ചതും. അപ്പൊ അതൊന്നും ഓർമ്മയില്ലാണ്ടാണ് മകൻ തെറ്റ് ചെയ്താൽ അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട സാമാന്യ മര്യാദ മാതാപിതാക്കൾക്കാണ്. അത് rahim എന്ന് പറയുന്ന അദ്ദേഹം പുറത്തായിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് ശ്രദ്ധിക്കാൻ പറ്റില്ല എന്ന് പറയാം. നിങ്ങൾ കൂടെ ഇരുന്ന ഒരു വ്യക്തിയല്ലേ, അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം. അല്ലാണ്ട് ബാങ്കിലുള്ളവർ വന്ന് ചോദിച്ചു, അപ്പുറത്തുള്ളവർ വന്ന് ചോദിച്ചു, അവരാരും കടം തന്നില്ല, പൈസ തന്നില്ല, അവരുടെ അടുത്ത് കാല് പിടിച്ചിങ്ങനെ ചോദിച്ചു എന്നിട്ട് തന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒന്നുകിൽ വീട് വെക്കുക, ഇല്ലെങ്കിൽ മോനെ വിട്ട് ജോലി ചെയ്യിപ്പിച്ച് എടുത്ത കാശ് തിരിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുക. അതാണ് ചെയ്യാത്ത. ആ കുട്ടിയെ വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് ആ കുട്ടിയെ കൊന്നു, സ്വന്തം മകനെ കൊന്നു. ഒന്ന് ചോദിക്കണം, നീ എന്തിനാ എന്റെ മകനെ ഫർസാൻ എന്ന് പറയുന്ന ആ കുട്ടിയെ കൊന്നത് എന്തിനാ നീ ചോദിക്കണം. മോനാണ് അത്രയും കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ആ ഫർസാന എന്ന് പറയുന്ന ആ പെൺകുട്ടി ഒരു മാല പണയം വെക്കാൻ തന്നു. ആ പണയം വെച്ച് നിങ്ങളുടെ ഒരു അത്യാവശ്യത്തിന് ആ കുട്ടിയെ സ്വന്തം അമ്മയും അച്ഛനും അറിയാണ്ടാണ് തന്നത്. അപ്പൊ ആ കുട്ടിക്ക് തിരിച്ചു കൊടുക്കേണ്ട മര്യാദയുണ്ട്. ആ വീട്ടുകാർ ചോദിക്കും നിന്റെ മാല എവിടെയെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ആ കുട്ടിക്ക് പറയാൻ മറുപടി കാണത്തില്ല. അപ്പം എത്രയും പെട്ടെന്ന് ആ മാല എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ കുട്ടിക്ക് വെപ്രാളം കാണും. അത് സ്വാഭാവികമായിട്ടും എല്ലാവരുടെ വീട്ടിലും നടക്കുന്ന കാര്യങ്ങൾ തന്നെ. നമ്മൾ മാതാപിതാക്കൾ അറിയാത്തൊരു സാധനം മറ്റൊരാൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അവർ ചോദിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്കൊരു പേടിയുണ്ടാവും. കാരണം നമ്മളുണ്ടാക്കിയ സാധനമല്ല അത്, മറ്റൊന്നോ അമ്മയോ എവിടെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് ജോലിയും ചെയ്ത് ഉണ്ടാക്കി കൊടുക്കുന്ന സാധനങ്ങളാണ്. അത് നമ്മളെല്ലാം കഴിച്ച് അതിനെ വിറ്റ് പണമാക്കി തിന്നെല്ലാം കഴിഞ്ഞിട്ട് അയ്യം ചിറ്റോലിയും തട്ടിക്കൊന്നിട്ട് കാര്യമില്ല. അത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. അതാണ് മര്യാദ എന്ന് പറയുന്നത്. ആ മര്യാദ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അത് നമ്മൾ ഈ നാട്ടുകാരും ചെയ്ത തെറ്റാണ്. വയ്യാത്ത ആണെന്ന് പറയും. ഇപ്പം വയ്യാത്ത ആണെങ്കിൽ നിങ്ങൾ ജീവനോടെ ഉണ്ട്, പക്ഷെ ബാക്കിയുള്ളവരൊക്കെ പോയിട്ടില്ലേ? അവർക്കും ഇതുപോലെ രണ്ടടി കൊടുത്ത് അവിടെ ഇട്ടിരുന്നെങ്കിൽ അവർ അങ്ങനെ ജീവിച്ചു പോയേനാ. പക്ഷെ നിങ്ങളുടെ മകൻ എല്ലാവരെയും കൊന്നിട്ടാണ് പോയത്. മറ്റുള്ളവരെ കൊന്ന രീതിയിൽ നിങ്ങൾ അടിച്ചിട്ട് പോലുമില്ല. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഇവനോട് ഇരിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കിയത്. മകൻ എന്ത് ക്രൂരതയോടെ ആയിരിക്കും മറ്റുള്ളവരെ മുഖം അടിച്ചു പൊട്ടിച്ചെന്ന് നിങ്ങളൊന്ന് ഈ സപ്പോർട്ട് ചെയ്യുന്ന മകനെ കുറിച്ച് ഒന്ന് അന്വേഷിച്ചാൽ മാത്രം മതിയാവും.